നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബൗളർമാരിലൊരാളായ ഇംഗ്ലണ്ടിൻ്റെ ജെയിംസ് ആൻഡേഴ്സനെ കുറിച്ചാണ് ഈ video. നീണ്ട 22 വർഷം ലോക ക്രിക്കറ്റിൽ നിറഞ്ഞു നിന്ന ഫാസ്റ്റ് ബൗളറാണ് ജിമ്മി എന്ന് അടുപ്പമുള്ളവർ വിളിക്കുന്ന ജെയിംസ് മൈക്കൽ ആൻഡേഴ്സൺ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 22 വർഷം കളിക്കുക എന്നത് അപൂർവങ്ങളിൽ അപൂർവം ക്രിക്കറ്റർമാർക്ക് മാത്രം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൽ തന്നെ ആൻഡേഴ്സണാകട്ടെ ഒരു ഫാസ്റ്റ് ബൗളറും. ഇത്രയും കാലം കായികക്ഷമത നിലനിർത്തുക എന്നത് ഒരു ഫാസ്റ്റ് ബൗളറെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് അസാധ്യമാണ്. ആ അസാധ്യമായ കാര്യമാണ് ജെയിംസ് ആൻഡേഴ്സൺ നിഷ്പ്രയാസം ലോകത്തിനു മുന്നിൽ ചെയ്തു കാണിച്ചത്. അതാണ് ആൻഡേഴ്സൺ. അയാളുടെ ഇച്ഛാശക്തിക്കും നിശ്ചയദാർഢ്യത്തിനും മുന്നിൽ ഏത് വെല്ലുവിളിയും മുട്ടുമടക്കും. അതാണ് അനുഭവം. ക്രിക്കറ്റിലെ ഏത് തലമുറയിലെ സ്വിംഗ് ബൗളറുമായും താരതമ്യം ചെയ്യത്തക്ക വിധം അസാധ്യ പ്രതിഭയുള്ള ബൗളറാണ് ആൻഡേഴ്സൺ. പന്തിൻ്റെ സ്വിങ്ങിനുമേലുള്ള അയാളുടെ നിയന്ത്രണം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്വിംഗ് ബൗളിങ്ങിനെ അത്രമാത്രം കലാപരമായി ഉപയോഗിച്ച ബൗളറാണ് ആൻഡേഴ്സൺ. ഇംഗ്ലണ്ടിൻ്റെ 3 ആഷസ് വിജയങ്ങളിൽ നിർണായക സംഭാവനകൾ നൽകിയ ബൗളറാണ് ജെയിംസ് ആൻഡേഴ്സൺ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇംഗ്ലണ്ടിനു വേണ്ടി ആദ്യമായി 500 വിക്കറ്റ് എന്ന സ്വപ്ന നേട്ടം കൈവരിച്ച ബൗളറാണ് അയാൾ. അതുവരെ ഇയാൻ ബോതം നേടിയ 383 വിക്കറ്റായിരുന്നു ഒരു ഇംഗ്ലീഷ് ബൗളറുടെ ടെസ്റ്റിലെ ഏറ്റവും മികച്ച നേട്ടം. ആൻഡേഴ്സൺ 500 വിക്കറ്റ് നേടിയതോടെ ഇയാൻ ബോതത്തിൻ്റെ നേട്ടം ചക്രവാളത്തിലെ ഒരു പൊട്ട് മാത്രമായി അവശേഷിച്ചു. സ്വിംഗ് ബൗളിങ്ങിൻ്റെ കാര്യത്തിൽ ആൻഡേഴ്സണ് തുല്യം ആൻഡേഴ്സൺ മാത്രമായിരുന്നു. 2017 സെപ്റ്റംബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ മത്സരത്തിൽ ക്രൈഗ് ബ്രാത്ത്വൈറ്റിനെ വീഴ്ത്തിയാണ് ആൻഡേഴ്സൺ ടെസ്റ്റിൽ 500 വിക്കറ്റ് എന്ന നേട്ടം കൈവരിച്ചത്. ബ്രാത്ത്വൈറ്റിൻ്റെ വിക്കറ്റ് പിഴുത ആ ഒരൊറ്റ പന്ത് മതി ജെയിംസ് ആൻഡേഴ്സൺ എന്ന ബൗളറുടെ പ്രതിഭ മുഴുവൻ തിരിച്ചറിയാൻ. അന്ന് ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ 500 വിക്കറ്റ് എന്ന നേട്ടം കരസ്ഥമാക്കുന്ന ആറാമത്തെ ബൗളറായിരുന്നു ആൻഡേഴ്സൺ. അതിൽ തന്നെ മൂന്നാമത്തെ ഫാസ്റ്റ് ബൗളർ. വെസ്റ്റ് ഇൻഡീസിൻ്റെ കോട്നി വാൽഷ്, ഓസ്ട്രേലിയയുടെ ഗ്ലെൻ മഗ്രാത്ത് എന്നിവരാണ് ആൻഡേഴ്സണ് മുമ്പ് ഈ നേട്ടം കൈവരിച്ചിരുന്നത്. 40 വയസ്സിന് ശേഷവും ടെസ്റ്റിൽ കളിക്കുന്നത് തുടർന്ന ആൻഡേഴ്സൺ ആ പ്രായത്തിലും ബൗളിങ്ങിൽ പുലർത്തിയ അച്ചടക്കം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. അപ്പോഴും അയാൾ സ്വിംഗ് ബൗളിങ്ങിൻ്റെ രാജാവായിരുന്നു. 2019 ആഷസ് പരിക്കുമൂലം ആൻഡേഴ്സണ് നഷ്ടപ്പെട്ടപ്പോൾ എല്ലാവരും കരുതി പ്രായം ആൻഡേഴ്സനെ തളർത്തി തുടങ്ങി എന്ന്.
എന്നാൽ അയാൾ പൂർവാധികം ശക്തിയോടെയാണ് തിരിച്ചെത്തിയത്. ആൻഡേഴ്സൺ തൻ്റെ കരിയറിലെടുത്ത എല്ലാ തീരുമാനങ്ങളും കിറുകൃത്യമായിരുന്നു. അത്തരമൊരു തീരുമാനമായിരുന്നു 2015 ഏകദിന ലോകകപ്പിന് ശേഷം ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ളത്. പരമാവധി കാലം ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. ആ തീരുമാനമെടുത്ത ആൻഡേഴ്സൺ ടെസ്റ്റ് ക്രിക്കറ്റിൽ പരമാവധി കാലം കളിക്കുകയും ചെയ്തു. ഏറെ വിരോധാഭാസം നിറഞ്ഞതായിരുന്നു ആൻഡേഴ്സന്റെ സ്വഭാവം. ക്രിക്കറ്റ് ഫീൽഡിന് പുറത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടല്ലാതെ അധികമാരുമായും സംസാരിക്കാത്ത ആൻഡേഴ്സൺ പക്ഷേ ക്രിക്കറ്റ് ഫീൽഡിൽ നേരെ തിരിച്ചായിരുന്നു. ഫീൽഡിൽ എതിർ ടീമിലെ കളിക്കാരുമായി തർക്കിക്കാനും അവരുമായി വാക്കേറ്റത്തിലേർപ്പെടാനും അയാൾക്ക് ഒരു മടിയുമുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ജെയിംസ് ആൻഡേഴ്സന്റെ ആദ്യത്തെ 6 വർഷം സമ്മിശ്ര ഫലങ്ങളോട് കൂടിയതായിരുന്നു. ഫോമിലായിരിക്കുമ്പോൾ ഏറ്റവും അപകടകരമായി, ഏറ്റവും നന്നായി അയാൾ ബൗൾ ചെയ്തു. എന്നാൽ ഫോമിലല്ലാത്ത സമയത്താകട്ടെ അയാളുടെ ബൗളിംഗ് എല്ലാ അർത്ഥത്തിലും ദുരന്തപൂർണമായിരുന്നു. ആൻഡേഴ്സൺ ഫോമിലായിരുന്ന സമയത്ത് വേഗതയും സ്വിങ്ങും സമാസമം ചേർന്ന അയാളുടെ ബൗളിംഗ് നേരിടുക ഏറെ പ്രയാസകരമായിരുന്നു. ലങ്കാഷെയറിനു വേണ്ടി വെറും 3 ഏകദിന മത്സരങ്ങൾ മാത്രം കളിച്ച് പരിചയമുള്ള ആൻഡേഴ്സണെ 2002 2003 ഓസ്ട്രേലിയൻ പര്യടനത്തിലായിരുന്ന ഇംഗ്ലണ്ട് ഏകദിന ടീമിലേക്ക് അടിയന്തിരമായി വിളിപ്പിക്കുന്നു. ആൻഡി കാഡിക്കിന് പകരക്കാരനായിട്ടായിരുന്നു അത്. തുടർന്ന് ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച ആൻഡേഴ്സൺ അന്ന് തൻ്റെ 10 ഓവറിൽ വെറും 12 റൺ മാത്രമാണ് വിട്ടുകൊടുത്തത്. ആ മത്സരത്തിൽ ആൻഡേഴ്സൺ ധരിച്ചിരുന്ന ജേഴ്സിയിൽ അയാളുടെ പേരോ നമ്പറോ ഉണ്ടായിരുന്നില്ല. ടീം അധികൃതർക്ക് അതിനുള്ള സമയം കിട്ടിയില്ല എന്നതായിരുന്നു യാഥാർത്ഥ്യം. എന്തായാലും ഓസ്ട്രേലിയക്കെതിരെയുള്ള ഏകദിനത്തിലെ ആൻഡേഴ്സന്റെ ആ പ്രകടനം അയാൾക്ക് 2003 ലോകകപ്പിനുള്ള ഇംഗ്ലണ്ട് ടീമിൽ ഇടം നേടിക്കൊടുത്തു. ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇംഗ്ലണ്ടിന് ജയം നേടിക്കൊടുത്ത സ്പെൽ എറിഞ്ഞ് ആൻഡേഴ്സൺ തിളങ്ങി. എന്നാൽ ഓസ്ട്രേലിയക്കെതിരായ മത്സരത്തിലെ ആൻഡേഴ്സന്റെ അവസാന ഓവർ ദുരന്തമാവുകയും ചെയ്തു. 2003 സ്വന്തം നാട്ടിൽ വെച്ച് ആൻഡേഴ്സൺ സിംബാബ്വേക്കെതിരെ ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ഇന്നിങ്സിൽ തന്നെ സിംബാബ്വേയുടെ 5 വിക്കറ്റ് വീഴ്ത്തി അയാൾ അരങ്ങേറ്റം ഗംഭീരമാക്കി. തുടർന്ന് പാകിസ്ഥാനെതിരെ ഏകദിനത്തിൽ ഹാട്രിക്. എന്നാൽ അതിനെ തുടർന്ന് പരിക്ക് ആൻഡേഴ്സനെ വേട്ടയാടി. 2006 ഏതാണ്ട് പൂർണ്ണമായും അയാൾക്ക് നഷ്ടമായി. പക്ഷേ ആഷസിലും 2007 ലോകകപ്പിലും അയാൾ കളിക്കുക തന്നെ ചെയ്തു. 2007 2008 ന്യൂസിലാൻഡ് പര്യടനത്തിലൂടെ ആൻഡേഴ്സൺ ഫോമിലേക്ക് തിരിച്ചെത്തി. ആ പരമ്പരയിലാണ് ആൻഡേഴ്സണും സ്റ്റുവർട്ട് ബ്രോഡും ആദ്യമായി ഒരുമിച്ച് പന്തെറിയുന്നത്. ആഴ്ചകൾക്ക് ശേഷം ഇംഗ്ലണ്ടിലെ ട്രെന്റ് ബ്രിഡ്ജിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന ടെസ്റ്റിൽ ആൻഡേഴ്സൺ 43 റണ്ണിന് 7 വിക്കറ്റ് വീഴ്ത്തി തൻ്റെ ടീമിന് ഉജ്ജ്വല ജയം സമ്മാനിച്ചു. 2010 2011 ആഷസ് പരമ്പര ജെയിംസ് ആൻഡേഴ്സന്റെ ക്രിക്കറ്റ് ജീവിതത്തിൽ വഴിത്തിരിവായി. ഓസ്ട്രേലിയയിൽ നടന്ന പരമ്പരയിൽ 24 വിക്കറ്റാണ് അയാൾ വീഴ്ത്തിയത്. ഈ ഗംഭീര പ്രകടനത്തിലൂടെ ആൻഡേഴ്സൺ ഇംഗ്ലണ്ടിന് ആഷസ് സമ്മാനിക്കുകയും ചെയ്തു.
ഈ പരമ്പരയ്ക്ക് ശേഷം ഫാസ്റ്റ് ബൗളർ എന്ന നിലയിലുള്ള ആൻഡേഴ്സന്റെ പ്രതിച്ഛായ തന്നെ മാറി. പരമ്പരാഗത രീതിയിലുള്ള സീമും സ്വിങ്ങും ഒപ്പം റിവേഴ്സിങ്ങും കൂടി ചേർന്നതോടെ അക്കാലത്ത് ലോകത്തെ ഏറ്റവും പൂർണ്ണതയുള്ള ഫാസ്റ്റ് ബൗളറായി ആൻഡേഴ്സൺ മാറി. 2012 ഇന്ത്യൻ പര്യടനത്തിൽ 30.25 ശരാശരിയോടെ 12 വിക്കറ്റ് വീഴ്ത്തിയ ആൻഡേഴ്സൺ ഇംഗ്ലണ്ടിൻ്റെ പരമ്പര നേട്ടത്തിൽ നിർണായകമായി. അന്ന് ഇന്ത്യൻ ക്യാപ്റ്റനായിരുന്ന മഹേന്ദ്ര സിംഗ് ധോണി ഇരു ടീമുകൾക്കുമിടയിലെ പ്രധാന വ്യത്യാസം ജെയിംസ് ആൻഡേഴ്സൺ ആയിരുന്നുവെന്ന് പറഞ്ഞത് ഏറെ ശ്രദ്ധേയമായി. 2013 ഇംഗ്ലണ്ടിലെ ലോർഡ്സിൽ വെച്ച് ടെസ്റ്റിൽ 300 വിക്കറ്റ് വീഴ്ത്തുന്ന നാലാമത്തെ ഇംഗ്ലീഷ് ബൗളറായി ആൻഡേഴ്സൺ മാറി. 2014 ശ്രീലങ്കയ്ക്കും ഇന്ത്യക്കുമെതിരെ നടന്ന പരമ്പരകളിൽ 7 ടെസ്റ്റിൽ നിന്ന് ആൻഡേഴ്സൺ വീഴ്ത്തിയത് 37 വിക്കറ്റായിരുന്നു. എന്നാൽ ആ മിന്നും പ്രകടനത്തിനുമേൽ കരിനിഴൽ വീഴ്ത്തുന്നതായിരുന്നു ട്രെന്റ് ബ്രിഡ്ജിൽ നടന്ന ആദ്യ ടെസ്റ്റിനിടെ ഇന്ത്യയുടെ രവീന്ദ്ര ജഡേജയുമായി ആൻഡേഴ്സണുണ്ടായ വാക്കുതർക്കം. തുടർന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്ന ഇടനാഴിയിൽ വെച്ച് ആൻഡേഴ്സൺ തന്നെ ഉന്തുകയും തള്ളുകയും ചെയ്തെന്ന് ജഡേജ പരാതിപ്പെട്ടു. ആൻഡേഴ്സന്റെ പെരുമാറ്റം അംഗീകരിക്കാനാകില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കി. എന്നാൽ ICC നടത്തിയ അന്വേഷണത്തിൽ യാഥാർത്ഥ്യം കണ്ടെത്താനാകാതിരിക്കുകയും ഇരു കളിക്കാരും വലിയ നടപടികളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. 2015 ലോകകപ്പോടെ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ആൻഡേഴ്സൺ പിന്നീട് ടെസ്റ്റിൽ മാത്രമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അധികം വൈകാതെ അയാൾ വെസ്റ്റ് ഇൻഡീസ് പര്യടനത്തിനിടെ ഇയാൻ ബോതത്തിന്റെ 383 വിക്കറ്റെന്ന ഇംഗ്ലണ്ട് റെക്കോർഡ് മറികടക്കുകയും തുടർന്ന് ടെസ്റ്റിൽ 400 വിക്കറ്റെന്ന നേട്ടം പൂർത്തിയാക്കുകയും ചെയ്തു. ഹെഡിംഗ്ലിയിൽ ന്യൂസിലാൻഡിനെതിരെ നടന്ന മത്സരത്തിലായിരുന്നു 400 വിക്കറ്റ് നേട്ടം. 33-ാമത്തെ വയസ്സിലും അയാളുടെ കായികക്ഷമത അസാധ്യമായി നിലനിന്നു. ഏറ്റവും മനോഹരമായി തന്നെ അയാൾ തുടർന്നും ബൗൾ ചെയ്തുകൊണ്ടിരുന്നു. കൂടുതൽ കൂടുതൽ വിക്കറ്റ് എടുക്കാനുള്ള ദാഹം അയാളിൽ ഏറി വന്നു. 2016 ശ്രീലങ്കയ്ക്കെതിരെയുള്ള 2 ടെസ്റ്റുകളിൽ അയാൾ 3 തവണയാണ് ഇന്നിങ്സിൽ 5 വിക്കറ്റ് വീഴ്ത്തിയത്. ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ടിൽ നടന്ന പരമ്പരയിൽ മുഹമ്മദ് ഷമിയുടെ വിക്കറ്റ് വീഴ്ത്തിയാണ് ആൻഡേഴ്സൺ മഗ്രാത്തിന്റെ 563 വിക്കറ്റ് എന്ന ലോക റെക്കോർഡ് മറികടന്നത്. സ്വന്തം ബാറ്റിങ്ങിലെ ആദ്യകാലത്തെ പിഴവുകൾ പരമാവധി മറികടക്കാൻ ശ്രമിച്ച ആൻഡേഴ്സൺ ഇതിനിടയിൽ ഇന്ത്യക്കെതിരെ ഒരു ഇന്നിങ്സിൽ 81 റൺ നേടി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലെ അയാളുടെ ആദ്യത്തെ അർദ്ധ സെഞ്ചുറിയായിരുന്നു അത്. അന്ന് 10-ാം വിക്കറ്റിൽ ജോ റൂട്ടുമൊത്ത് 198 റൺസാണ് ആൻഡേഴ്സൺ കൂട്ടിച്ചേർത്തത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ റെക്കോർഡായിരുന്നു അത്.
ഇംഗ്ലണ്ടിനു വേണ്ടി ഒട്ടേറെ തവണ നൈറ്റ് വാച്ച്മാനായി ഇറങ്ങിയിട്ടുള്ള ആൻഡേഴ്സൺ തുടർച്ചയായി 54 ഇന്നിങ്സുകളിൽ ഒരു റണ്ണെങ്കിലും എടുത്തു. നൈറ്റ് വാച്ച്മാനായി ഇറങ്ങിയ 55-ാമത്തെ ഇന്നിങ്സിലാണ് അയാൾ ആദ്യമായി 0-ന് പുറത്താകുന്നത്. അതൊരു ഇംഗ്ലണ്ട് റെക്കോർഡാണ്. 2009 കാർഡിഫിൽ ഓസ്ട്രേലിയക്കെതിരെ നടന്ന ടെസ്റ്റിൽ അവസാനക്കാരനായി ബാറ്റിങ്ങിനിറങ്ങി 69 മിനിറ്റാണ് ആൻഡേഴ്സൺ ചെറുത്തു നിന്നത്. അതുവഴി ഇംഗ്ലണ്ടിനെ തോൽവിയിൽ നിന്ന് അയാൾ രക്ഷിക്കുകയും ചെയ്തു. ആൻഡേഴ്സൺ മികച്ച ഒരു ഫീൽഡർ കൂടിയായിരുന്നു. ഔട്ട്ഫീൽഡിലും ക്യാച്ചിങ് പൊസിഷനുകളിലുമെല്ലാം അയാൾ മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്തു. 188 ടെസ്റ്റുകളിൽ നിന്ന് 704 വിക്കറ്റാണ് ജെയിംസ് ആൻഡേഴ്സൺ വീഴ്ത്തിയത്. 26.45 ആണ് ശരാശരി. 42 റണ്ണിന് 7 വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിങ്സിലെ ഏറ്റവും മികച്ച ബൗളിംഗ് പ്രകടനം. ഇന്നിങ്സിൽ 5 വിക്കറ്റ് എന്ന നേട്ടം 32 തവണയും മത്സരത്തിൽ 10 വിക്കറ്റ് എന്ന നേട്ടം 3 തവണയും കരസ്ഥമാക്കി. 194 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 269 വിക്കറ്റാണ് ആൻഡേഴ്സന്റെ സമ്പാദ്യം. 29.22 ആണ് ശരാശരി. മത്സരത്തിൽ 5 വിക്കറ്റ് എന്ന നേട്ടം 2 തവണ കരസ്ഥമാക്കി. 4.92 ആണ് എക്കണോമി നിരക്ക്. 19 അന്താരാഷ്ട്ര Twenty20 മത്സരങ്ങളിലാണ് ആൻഡേഴ്സൺ ഇംഗ്ലണ്ട് ജേഴ്സിയിൽ ഇറങ്ങിയത്. 18 വിക്കറ്റ് വീഴ്ത്തി. 30.66 ആണ് ശരാശരി. 23 റൺ വിട്ടുകൊടുത്ത് 3 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. 7.84 ആണ് എക്കണോമി നിരക്ക്. ജെയിംസ് ആൻഡേഴ്സൺ തലമുറകളിലൊരിക്കൽ മാത്രമുണ്ടാകുന്ന ഫാസ്റ്റ് ബൗളറാണ്. ഫാസ്റ്റ് ബൗളിങ്ങിനെ എല്ലാ അർത്ഥത്തിലും ഒരു കലയാക്കി മാറ്റിയ കളിക്കാരൻ. കളിയിലെ ഏത് സാഹചര്യങ്ങളെയും ഏറെ മനോധൈര്യത്തോടെ നേരിട്ട അയാൾ എല്ലാ വെല്ലുവിളികളെയും മറികടന്നു. 2 പതിറ്റാണ്ടിലധികം കാലം ഫാസ്റ്റ് ബൗളറായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിലനിൽക്കുക എന്നതുപോലെ അത്ഭുതകരമായ വേറൊരു സംഗതിയില്ല. ആ അത്ഭുതം പ്രവർത്തിച്ചു കാണിക്കാൻ കഴിഞ്ഞ അസാധാരണ പ്രതിഭയുള്ള ബൗളറാണ് ജെയിംസ് ആൻഡേഴ്സൺ. ഏത് തലമുറയിലെയും ക്രിക്കറ്റർമാർക്കൊപ്പം കളിക്കാൻ പ്രാപ്തനായ ഒരാൾ, ലോകത്തെ തന്നെ എക്കാലത്തെയും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാൾ.